നെക്സ്റ്റ് പറയാൻ പോകുന്നത് ടാക്കിക്കാർഡിയെ കുറിച്ചാണ്. heart റേറ്റ് നൂറിന് മുകളിൽ കടക്കുന്നതിനാണ് tachycardia എന്ന് പറയുന്നത്. നമ്മൾ എക്സസൈസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഓവർ എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള സിറ്റുവേഷനൊക്കെ heart റേറ്റ് നൂറിന് മുകളിൽ പോകാറുണ്ട്. ഇത് നോർമലായിട്ട് പേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. tachycardia അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് നൂറിന്റെ മുകളിലേക്ക് പോകുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഫാസ്റ്റ് heart beat ആയിരിക്കും. നമുക്ക് തന്നെ അറിയാൻ പറ്റും, ഹൃദയം ഒരു ഇടിമുഴക്കത്തോടു കൂടി പ്രവർത്തിക്കുക, അതേപോലെ ഇടക്കിടക്കെല്ലാം ബീറ്റ് സ്കിപ്പ് ചെയ്യുക, അതേപോലെ ഒരു ഒരു ഹൃദയമിടിപ്പിന് ഒരു ആടിക്കളിക്കലായിരിക്കും. ഇതാണ് ടാക്കിക്കാർഡിയയുടെ മെയിനായിട്ടുള്ള ലക്ഷണം. ഇത് നമ്മൾ പാൽപിറ്റേഷൻ എന്നാണ് പറയുക. tachycardia അനുഭവപ്പെട്ട ഒരു വ്യക്തിക്ക് ബോധക്ഷയം ഉണ്ടാകാം, അതേപോലെ ബ്രീത്തിങ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകാം, ചെസ്റ്റ് പെയിൻ ഉണ്ടാകാം, തലകറക്കം ഉണ്ടാകാം, ആൻസൈറ്റി ഉണ്ടാകാം. എന്നാൽ ചില സിറ്റുവേഷനിൽ അർജന്റായിട്ട് മെഡിക്കൽ ഹെൽപ്പ് തേടേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ്, ശ്വാസമെടുക്കാനുള്ള അതികഠിനമായ ബുദ്ധിമുട്ട്, ശക്തമായ നെഞ്ചുവേദന, സ്പീക്കിംഗ് ഡിഫിക്കൽട്ടി എന്നിവയാണത്. tachycardia വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നായി പരിശോധിക്കുക. അതിൽ ഫസ്റ്റ് പറയുന്നതാണ് എക്സസൈസ്. നമ്മൾ അതികഠിനമായിട്ട് എക്സസൈസ് എടുക്കുമ്പോൾ നമ്മുടെ മസിൽസിന് ഓക്സിജൻ കൂടുതൽ ആവശ്യമായിട്ട് വരുന്നു. അപ്പൊ നമ്മുടെ heart കൂടുതൽ ബ്ലഡ് പമ്പ് ചെയ്യുകയും ഈ ടൈമിൽ heart നന്നായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. tachycardia കാരണമായേക്കാം. ആൻസൈറ്റി, സ്ട്രെസ്, ഇതും ടാക്കിക്കാർഡിയക്ക് കാരണമാണ്. അതുപോലെ പാനിക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ ഞെട്ടിക്കുന്നതോ വിഷമിക്കുന്നതായിട്ടുള്ള വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം കൂടുതലായിട്ട് ഇടിക്കുന്ന നമ്മൾ കാണാറില്ലേ, ഇതും ടാക്കിക്കാർഡിയാണ്. സ്ഥിരമായിട്ട് സിഗരറ്റ് അല്ലെങ്കിൽ നിക്കോട്ടിൻ അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ടാക്കിക്കാർഡിയക്ക് കാരണമാകാം. എം ഡി എം എ അല്ലെങ്കിൽ മെതാംഫെട്ടമൈൻ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതും ടാക്കിക്കാർഡിയക്ക് കാരണമായേക്കാം. ഹൈപ്പർ തൈറോയിഡിസം, അനീമിയ, ഇതും ടാക്കിക്കാർഡിയക്ക് കാരണമാണ്. നെക്സ്റ്റ് വരുന്നതാണ് കൊറോണറി ആർട്ടറി ഡിസീസ്. ഹൃദയത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോയുടെ കുറവ്, heart മസിൽസിലുണ്ടാകുന്ന അസുഖമായ കാർഡിയോമയോപ്പതിയും ടാക്കിക്കാർഡിയക്ക് കാരണമാണ്. പൊട്ടാസ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും കാൽസ്യത്തിന്റെയും ബാലൻസിനുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ടും tachycardia ഉണ്ടാകാം. ജനിച്ചപ്പോഴേ ഹൃദയത്തിന് തകരാറുള്ള ആൾക്കാർക്കും tachycardia കാണപ്പെടാറുണ്ട്. ബ്രോങ്കോ ഡയലേറ്ററും ഡീകൺജസ്റ്റന്റ് മെഡിസിൻ ഉപയോഗിക്കുമ്പോഴും tachycardia കാണപ്പെടാറുണ്ട്. ഹൃദയം ബ്ലഡ് പമ്പ് ചെയ്തില്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഓർഗനൊക്കെ ഡാമേജ് ആയി പോകും. ഇത്രയും എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഒരു അവയവത്തിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.